മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു.
എക്കാലത്തും കോൺഗ്രസിന് മേയറെ തീരുമാനിക്കുന്നതിന് ഒരു നടപടിക്രമമുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പാർലമെൻ്ററി പാർട്ടി യോഗം കൂടി നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ആണ് പാർലമെൻ്ററി പാർട്ടി കൂടിയതിന് ശേഷമാണ് മേയറെ തീരുമാനിക്കുക. ഈ പ്രാവശ്യവും അതുതന്നെയായിരിക്കും തുടരുക. എക്കാലത്തും കോൺഗ്രസ്സിന് അതിനകത്ത് ഒരു കൃത്യമായ ഒരു നടപടിക്രമം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ആ നടപടിക്രമം തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുന്ന പാർലമെൻ്ററി പാർട്ടി യോഗത്തിലായിരിക്കും തീരുമാനിക്കുക.
ഒടുവിലത്തെ പ്രഖ്യാപനം അനുസരിച്ച് രണ്ട് സ്ത്രീകളല്ലേ ജനറൽ സീറ്റിൽ മത്സരിക്കുന്നത്, ജനറൽ ഡിവിഷനിൽ മത്സരിക്കുന്നത് ദീപ്തി മേരി,
അതെ,
രണ്ടല്ല രണ്ടല്ല മൂന്ന്.
ശൈല.
Seena teacher, Deepthi Mary, Seena teacher,
Deepthi Deepthi Mary Varghese, Seena Gokulan, Seena Gokulan Puthukkalavittam, Shaila
Shaila Shaila
Shaila Shaila
Thadevus Moolamkuzhi എഴുപത്തൊന്നാം ഡിവിഷൻ.
മൂന്ന്.
മൂന്ന് പേരാണിപ്പോൾ ഉള്ളത്. ഇനിയും പ്രതീക്ഷിക്കാം.
ഇത് ഇത് ആദ്യ പട്ടികയല്ലേ?
ഇത് ആദ്യ പട്ടികയിലാണ്.
സീന
Seena Gokulan ഇപ്പോൾ അവർ ചെയർപേഴ്സണാണ് വർക്ക്സ് കമ്മിറ്റിയുടെ.
Seena Gokulan, Works committee standing committee chairperson.
രണ്ടായിരത്തി സീറ്റ് വിഭജനത്തിലെ അപ്പം ഏഴ് മുസ്ലിം ലീഗിനും മൂന്ന് കേരള കോൺഗ്രസിനല്ലേ പറഞ്ഞിട്ടുള്ളത്?
അതെ,
ആർ എസ് പി
ഒരു ആർ എസ് പി, ആർ എസ് പിയുടെ പൊന്നുരുന്നി,
ആർ എസ് പി ഉണ്ട്. ആ ഒരു ആർ എസ് പി ഉണ്ട്, ആർ എസ് പി ഉണ്ട്, അത് വിട്ടുപോയതാ. പറയാം, പൊന്നുരുന്തിയാണ് R S P. Ponnurunthi east കേട്ടോ, ഈസ്റ്റ് സ്ത്രീ സംവരണം, പൊന്നുരുന്തി ഈസ്റ്റാണ്
പൊന്നുരുന്തി ഈസ്റ്റാണ് ആർ എസ് പിക്ക് കൊടുത്തിരിക്കുന്നത്.
സ്ത്രീ സംവരണം.
വനിതാ സംവരണമാണ്.
സ്ത്രീ സംവരണം.
ബാക്കിയുള്ള സീറ്റ് ഇത് ചർച്ച നടക്കുന്നുണ്ട്. അതിന്റെ ഒരു കാലതാമസം വന്നത് എങ്ങനെയാണ്? ഇപ്പൊ ആദ്യഘട്ടം
അല്ല, കാലതാമസം വന്നത് നമുക്കറിയാലോ, കോർപ്പറേഷനിൽ സംവരണ സീറ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾക്ക് കാരണമാവുകയുണ്ടായി. ഹൈക്കോടതിയിൽ അത് കേസ് പോയി. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ ആ കാലതാമസം വന്നതുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അതിനുശേഷമാണ് ഞങ്ങൾ തുടങ്ങിയത്. സത്യത്തിൽ ഇപ്പം ഈ ദിവസം കൊണ്ട്, ഇന്നത്തെ കൊണ്ട് അത് പൂർത്തീകരിക്കും. ഞങ്ങൾ ഇന്നലത്തെ കൊണ്ട് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിരുന്നതാണ്. അപ്പോൾ ബാക്കി ഇന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ചർച്ചകളും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെയും രണ്ടും ഒരേ സമയത്താണ് ചർച്ചകൾ നടക്കുന്നത്. ഇന്ന് ഭൂരിഭാഗം സ്ഥലങ്ങളിലെയും ആ സ്ഥാനാർത്ഥി നിർണയം കൂടി ഞങ്ങൾ പൂർത്തീകരിക്കും.
ഈ വിമതരെ കൂട്ടിയാണല്ലോ ഇത്തവണ എൽ ഡി എഫ് ഭരണം പിടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് യു ഡി എഫ് വിമതരെ ചേർത്ത്. ഇത്തവണ ഈ വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമോ? അങ്ങനെ സൂചനകളുണ്ടോ യു ഡി എഫ്?
അല്ല, ഈ ഒരു ഒരു വർഷക്കാലത്തിലധികമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ട്, അപ്പോൾ ഒരു വർഷക്കാലത്തിലധികമായി കോൺഗ്രസ് പ്രവർത്തകർ താഴെ തലങ്ങളിൽ ഡിവിഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുകയും അതുപോലെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബസംഗമങ്ങൾ നടത്തുകയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കം ചെയ്യാനും ഭവന സന്ദർശനങ്ങൾ നടത്തുകയും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിമാർക്ക് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്താനുള്ള ഫണ്ട് കളക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരെല്ലാവരും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കൂടി കടന്നിട്ടുള്ളത്. ഇത്തവണ അങ്ങനെ ഒരു വിമതശല്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ ആരെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും പ്രദേശത്ത് ആരെങ്കിലും അതിന് തുനിഞ്ഞാൽ ഞങ്ങൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതിനൊരു ടീം ഞങ്ങൾക്കുണ്ട്. അത് തീർച്ചയായും ഞങ്ങളത് ചെയ്യും.